നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ ഒളിമ്പിക് ഫുട്ബോളിൽ തകർപ്പൻ പ്രകടനമാണ് ആതിഥേയരായ France ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സെമി ഫൈനൽ പോരാട്ടത്തിൽ ഈജിപ്തിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഫൈനലിൽ പ്രവേശിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു യൂറോപ്യൻ വമ്പന്മാരായ സ്പെയിനാണ് കലാശ പോരാട്ടത്തിൽ അവരുടെ എതിരാളികൾ. വരുന്ന ഓഗസ്റ്റ് 9-ാം തീയതി രാത്രി ഇന്ത്യൻ സമയം 9:30-നാണ് സ്പെയിനും France ഉം തമ്മിലുള്ള ഈ ഒരു ഫൈനൽ മത്സരം നടക്കുക. ഒളിമ്പിക്സിൽ France ഇനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുക്കാൻ സൂപ്പർ താരം Kylian എംബപ്പയ്ക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. തന്റെ ഒരു വലിയ സ്വപ്നമാണ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുക എന്നുള്ളത് നേരത്തെ Kylian Mbappe പറയുകയും ചെയ്തിരുന്നു. പക്ഷേ Real Madrid താരത്തെ അതിന് അനുവദിച്ചിരുന്നില്ല. യൂറോ കപ്പിന് പുറമെ ഒളിമ്പിക്സിൽ കൂടി അദ്ദേഹത്തെ പങ്കെടുപ്പിക്കുന്നത് റിസ്ക് ആണ് എന്നതുകൊണ്ടായിരുന്നു റയൽ അദ്ദേഹത്തിന് അനുമതി നിഷേധിച്ചിരുന്നത്. ഇക്കാര്യത്തിൽ Kylian Mbappe നിരാശനാണ് എന്നുള്ളത് മുൻ ഫ്രഞ്ച് താരമായ റോബർട്ട് പൈറസ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായും ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ Kylian Mbappe ആഗ്രഹിച്ചിരുന്നു. കാരണം അത് അദ്ദേഹത്തിന്റെ വലിയ ഒരു സ്വപ്നമാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ നഗരത്തിൽ അഥവാ പാരീസിൽ വെച്ചുകൊണ്ടാണ് ഒളിമ്പിക്സ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പങ്കെടുക്കാൻ കഴിയാത്തതിൽ അദ്ദേഹം നിരാശനായിരിക്കും. പക്ഷേ ഇവിടെ ചാർജിൽ ഉള്ളത് റയൽ മാഡ്രിഡും അവരുടെ പ്രസിഡന്റായ ഫ്ലോറന്റിനോ പെരസുമാണ്. അദ്ദേഹത്തിന്റെ തീരുമാനമാണ് ഫൈനൽ. അത് നമ്മൾ ബഹുമാനിക്കേണ്ടിയിരിക്കുന്നു. നിലവിൽ എംബപ്പയ്ക്ക് ഒളിമ്പിക്സിനേക്കാൾ പ്രധാനം Real Madrid തന്നെയാണ്. തിയറി ഹെൻറിക്ക് കീഴിൽ Kylian Mbappe കളിക്കുന്നത് കാണാൻ ഞാൻ വളരെയധികം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ നമ്മൾ എപ്പോഴും റയലിന്റെ തീരുമാനത്തെ ബഹുമാനിക്കണം. ഇതാണ് പൈറസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Kylian എംബപ്പയെ Real Madrid സാന്റിയാഗോ ബെർണാബുവിലെ വലിയ ഒരു ആരാധക കൂട്ടത്തിന് മുന്നിൽ വെച്ച് പ്രസന്റ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. തുടർന്ന് അദ്ദേഹത്തിന് ക്ലബ്ബ് വെക്കേഷൻ അനുവദിക്കുകയും ചെയ്തു. യുവേഫ സൂപ്പർ കപ്പ് ഫൈനലിൽ റയൽ മാഡ്രിഡും അതുപോലെ തന്നെ ഇറ്റാലിയൻ ക്ലബ്ബായ അറ്റ്ലാന്റയും തമ്മിലാണ് ഏറ്റുമുട്ടുക. ആ മത്സരത്തിൽ Kylian Mbappe റയലിന് വേണ്ടി അരങ്ങേറ്റം കുറിക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.